ഭരണിക്കാവ് സ്റ്റാൻഡ് വെള്ളക്കെട്ട്, ട്രാഫിക് പരിഷ്കരണം പാളുന്നു. ഏറെ കാത്തിരിപ്പിനൊടുവിൽ ഭരണിക്കാവ് ജംഗ്ഷനിൽ നടപ്പാക്കിയ ട്രാഫിക് പരിഷ്കരണം സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ കാരണം പാളുന്നു. കഴിഞ്ഞ ദിവസം തിമിർത്തു പെയ്ത മഴയിൽ സ്റ്റാൻഡ് വെള്ളക്കെട്ടായി. ഇതോടെ സ്റ്റാൻഡിലെത്തുന്ന നൂറുകണക്കിന് യാത്രക്കാർ ദുരിതത്തിലായി. പരിമിതികളാണ് ഭരണിക്കാവ് ബസ് സ്റ്റേഷനെ പിന്നോട്ട് വലിക്കുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും വ്യാപാരികളുടെ എതിർപ്പിനെയും മറികടന്നാണ് പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായി ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കിയത്. സ്വകാര്യ ബസ്സുടമകൾ പൂർണ്ണ പിന്തുണ നൽകിയതോടെ ആദ്യ ദിവസം തന്നെ ഭരണിക്കാവ് ജംഗ്ഷൻ ഗതാഗത കുരുക്കിൽ നിന്ന് മുക്തമായി. സ്റ്റാൻഡ് വഴിയുള്ള സ്വകാര്യ വാഹനങ്ങളുടെ യാത്ര ഇന്നു മുതൽ പൂർണ്ണമായി നിർത്തലാക്കുന്നതോടെ സർവീസ് ബസ്സുകൾക്ക് മാത്രമാകും ഇവിടെ പ്രവേശനമുണ്ടാവുക. അശാസ്ത്രീയമായ നിർമ്മാണത്തിന് സ്റ്റാൻഡിനെ പിന്നോട്ട് വലിക്കുന്നതെന്ന് Private Bus Operators Association Kunnathur Karunagappally taluk president Kumbalath Rajendran, secretary Ashraf Safa എന്നിവർ പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ പിന്നെ അതിനെപ്പറ്റി നല്ല അഭിപ്രായം ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഇവിടെ ചില അസൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ഒരു ബസ് അങ്ങോട്ടും ഒരു ബസ് ഇങ്ങോട്ടും വരാൻ വീതിയില്ല. പിന്നെ വീതിയില്ല, അങ്ങോട്ട് തിരിയുന്നിടത്ത് വലത് സൈഡിലെ ഓട പൊട്ടി താഴെ കിടക്കുക സ്ലാബ്. പിന്നെ അന്യവാഹനങ്ങൾ മുഴുവൻ രണ്ട് വഴിക്കുന്നും, കിഴക്ക് വശത്തു നിന്നും പടിഞ്ഞാറ് വശത്തു നിന്നും അന്യവാഹനങ്ങളെല്ലാം ഇതിലെ കൂടെ കയറി പോകുന്നതുകൊണ്ട് അവിടെ യാത്രക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ല, വണ്ടിക്ക് സ്വസ്ഥമായിട്ട് പോകാൻ പറ്റില്ല. മൊത്തം ഇങ്ങനെ അന്യവാഹനങ്ങൾ അകത്തൂടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റുകളുടെ ബഹളമായിരിക്കും. അത് നേരത്തെ അറിയാം. പിന്നെ കാമ്പൗണ്ട് മൊത്തം വെള്ളക്കെട്ടാണ്. കാമ്പൗണ്ട് വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ട് മാറ്റണം. കാമ്പൗണ്ടിൻ്റെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും കുറേ സ്ഥലം പ്ലെയിനായിട്ട് ചെത്തിയിട്ടേക്കുന്നുണ്ട്. പക്ഷേ ആ ഭാഗം കോൺക്രീറ്റ് വല്ലതും ഇട്ടിട്ട് വണ്ടി തെക്ക് വടക്ക് പിന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കണം. രണ്ട് ഭാഗത്തും ഈ റോഡ് നടുക്കൂടുള്ള റോഡിൻ്റെ ഇരുവശത്തും തെക്ക് വടക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള അത് തെക്ക് വശത്ത് വീതിയുണ്ട്. ആ വീതിയുള്ള സ്ഥലത്ത് പിന്നെ ഇത് ചെയ്താൽ മതി, എന്താ ടാർ ചെയ്ത് ഇത് ചെയ്യണം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ യാത്രക്കാർക്ക് ഇരിക്കാൻ യാതൊരു സൗകര്യവും ഇല്ല. മഴ പെയ്ത് നനഞ്ഞുകൊണ്ടും പിന്നെ വെയിൽ കൊണ്ടുകൊണ്ടും നിൽക്കേണ്ട സ്ഥിതിയാണ്. അത് മാറ്റം ഉണ്ടാകണം. പിന്നെ അതുപോലെ തന്നെ കിഴക്കേ വാതിലിൽ രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പറ്റത്തില്ല. ആ കയറ്റത്തിൻ്റെ ഈ സ്ലോപ്പ് കൂടുതലാക്കണമെന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ള, അതൊക്കെ പറ്റത്തുള്ളെങ്കിലും അത് എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്യണം. ബസ് സ്റ്റാൻഡിൽ ഇപ്പം KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സും എല്ലാ ബസ്സുകളും സ്റ്റാൻഡിൽ കയറുന്നുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഇത് സമീപനത്തിനൊക്കെ ഞങ്ങൾ പിന്നെ നല്ല രീതിയിൽ കാണുന്നു. പക്ഷേ ഈ ഫെസിലിറ്റീസ് യാത്രക്കാർക്കും ജീവനക്കാർക്കും പിന്നെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്നതിനും അവർക്ക് റെസ്റ്റ് ചെയ്യുന്നതിനും ഒക്കെയുള്ള സൗകര്യവും കാമ്പൗണ്ട് വൃത്തിയാക്കണം. കാമ്പൗണ്ട് മൊത്തം ഒരേ രീതിയിലുള്ള ടാറിങ്ങോ കോൺക്രീറ്റോ എന്തെങ്കിലും ചെയ്യണം.
നീണ്ട ഒരു കാത്തിരിപ്പിന് ഒടുവിൽ ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്ക് ഒഴിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട DYSP മുൻകൈയെടുത്ത് ഇന്നു മുതൽ വീണ്ടും പഞ്ചായത്ത് പ്രവർത്തന സജ്ജമാക്കാൻ ആക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കിൽ നിന്നും കുറേ ഒരു പരിധിവരെ ഇതിന് പരിഹാരം കാണാൻ കഴിയും. എങ്കിൽ പോലും പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ പല പരിമിതികളുമുണ്ട്. കാര്യം രണ്ട് സൈഡിലും ഉള്ള ആക്സസ്, അതായത് കയറാനും ഇറങ്ങാനുള്ള വഴിയിൽ ഒരു ബസ്സിന് മാത്രമേ ഒരു സമയം സഞ്ചരിക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. ഒരു ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മാത്രമേ സുഗമമായി റോഡ് ബ്ലോക്കില്ലാതെ ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കാൻ കഴിയൂ. അതുമാത്രമല്ല, യാത്രക്കാർക്ക് അവിടെ എത്തുന്ന യാത്രക്കാർക്ക് മഴ നനയാതെ വെയിൽ കൊള്ളാതെ ഇരിക്കാനുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തത. പിന്നെ ബസ് സ്റ്റാൻഡിന് തന്നെ കുറേ സ്ഥലങ്ങളവിടെ കാട് കയറി കിടപ്പുണ്ട്, അത് വൃത്തിയാക്കിയെടുക്കുക. കൂടാതെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട MLA, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ശാസ്താംകോട്ട പഞ്ചായത്ത് ഇവരുടെ ഒരു വലിയ കൈത്താങ് ആവശ്യമായി വന്നിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡ് സംരക്ഷിക്കാനുള്ള ഇപ്പോൾ ചെയ്തിരിക്കുന്നതൊക്കെ ഇതേ തരത്തിൽ ഒരാഴ്ച ബസ്സുകൾ കയറുമ്പോൾ ആ റോഡെല്ലാം പൊട്ടിപ്പൊളിയും. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വെള്ളം ഒഴുക്ക് ഓട ഇതൊക്കെ നശിച്ച് ദുഷ്കരമാകുമ്പോൾ വീണ്ടും ഇതിൽ നിന്ന് ബസ്സുകാർ പിൻവലിയുന്ന ഒരു സാഹചര്യമുണ്ടാവും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ അധികാരികൾ ഇന്ന് ഈ ബസ് സ്റ്റാൻഡ് ഓപ്പറേറ്റ് ചെയ്ത മാതിരി തന്നെ കുറേ ദിവസങ്ങൾ ഇതിൻ്റെ പിന്നിൽ സജീവമായി നിന്നെങ്കിൽ മാത്രമേ ഇത് പ്രാവർത്തികമാക്കി പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഒത്തിരി ഏതാണ്ട് 10-15 വർഷക്കാലമായി നമ്മളൊരു തീരുമാനം എടുക്കുന്നതല്ലാതെ ഒരു കാര്യങ്ങളും നടക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. 2 ദിവസം, ഒന്നോ രണ്ടോ ദിവസം ഇതേപോലൊക്കെ നടക്കും, മൂന്നാമത്തെ ദിവസം വീണ്ടും ഇത് താറുമാറായി പോകുന്ന സാഹചര്യമാണ്. ഈ തവണയെങ്കിലും അത്തരത്തിലുണ്ടാകില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കൂടാതെ ബസ് സ്റ്റാൻഡിൻ്റെ പരിമിതികൾ ഒന്ന് നികത്താനുള്ള സംവിധാനങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് Karunagappally Kunnathur Taluk private bus operators association secretary എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുകയും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഓട നിർമ്മിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ അപര്യാപ്തതകൾക്ക് പരിഹാരമാകും. Sabeena, Drishya news, Sasthamkotta.